തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരകയാണ് രഞ്ജിനി ഹരിദാസ്. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അതാരുടെ മുൻപിലും തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാറുമില്ല. എന്നാൽ അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിട്ടുണ്ട്. സ്റ്റേജ് ഷോകളിൽ അവതാരകയായി നിറഞ്ഞു നിന്നിരുന്ന താരം ഇടയ്ക്ക് വെച്ച് വലിയൊരു ഇടവേള എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് താരം തിരിച്ചെത്തുകയും ചെയ്തു. സ്വന്തമായി 5 നായ്ക്കളെ വളർത്തുന്നതിനൊപ്പം തന്നെ മിണ്ടാപ്രാണികൾക്കെതിരെയുള്ള ക്രൂരതകൾക്ക് ശബ്ദമുയർത്തുക വരെ താരം ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ രഞ്ജിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയാസിൽ വൈറലായിരിക്കുന്നത്. രഞ്ജിനിയെ ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ രഞ്ജിനി തന്നെയാണ് ഈ കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ഇതിലൂടെ മനസ്സിലായെന്നും രഞ്ജിനി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ ചികിത്സിക്കേണ്ടിയിരുന്നു. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ലെങ്കിലും ഇനിയും വഷളാകാതെ നോക്കുന്നതിലാണ് കാര്യം. ക്രിസ്മസ് സംഭവബഹുലമായിരുന്നു. പക്ഷേ ഒന്നും അമിതമാകരുത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥ അത്ര നല്ലതല്ല. ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിൽ എത്തിയത്. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത്. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്നും ആശുപത്രി ചിത്രങ്ങൾക്കൊപ്പം തന്നെ രഞ്ജിനി കുറിച്ചിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ തനിക്ക് ഒരുപാട് ലക്ഷണങ്ങൾ തന്റെ ശരീരം കാണിച്ചു തന്നെന്നും രഞ്ജിനി പറഞ്ഞു. എല്ലാം നിഷേധിക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. താൻ പ്രായമാവുന്നു എന്നതിന് എതിരെ പോരാടാനോ അത് നിഷേധിക്കാനോ ശ്രമിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാത്തിനോടും ദേഷ്യം തോന്നുക, എല്ലാം ആവർത്തിച്ച് ചെയ്യുക, എല്ലാത്തിൽ നിന്നും പിൻവലിയുക, വിഷാദം അനുഭവപ്പെടുക, താല്പര്യക്കുറവ് തോന്നുക എന്നൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇതിനെ അതിജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഏറ്റവും വിശ്വാസമുള്ള ഒരാളോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ജീവിതം പട്ടി നക്കിയതുപോലെ എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് ആ അവസ്ഥയാണ്. ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല. വീട്ടിലേക്ക് പോകാനേ തോന്നുന്നില്ല. എപ്പോഴും യാത്രകൾ തന്നെ ചെയ്താൽ മതി. എനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ തോന്നുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഇല്ല എന്നാണ് രഞ്ജിനി ഹരിദാസ് പറയുന്നത്. താരം പങ്കുവച്ച ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോട്ടോസിന് താരം പങ്കുവച്ച ഹോസ്പിറ്റലിൽ നിന്നുള്ള ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകരാണ് എത്രയും പെട്ടെന്ന് സുഖമാകാൻ പ്രാർത്ഥിക്കാമെന്നുള്ള കമൻസുകൾ രേഖപ്പെടുത്തി.